നമസ്കാരം.
നമസ്കാരം സാർ.
പേരെങ്ങനെയാ?
എൻ്റെ പേര് ജിജു.
എന്ത് ചെയ്യുന്നു?
ഞാൻ വീട്ടിൽ തന്നെയാണ്, കൺസ്ട്രക്ഷനൊക്കെ ആയിട്ട് പോകുന്നു.
ഉം. ആ ഹാ ഹാ എവിടെയാ വീട്?
വീട് പാട്ടവയൽ.
ഉം. തമിഴ്നാട് ബോർഡറാണല്ലേ?
ആ, തമിഴ്നാട് ബോർഡർ.
ആ ഹാ. എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ഇവിടെ വന്നപ്പോൾ?
എനിക്ക് കഫക്കെട്ടും വിട്ടുമാറാത്ത ചുമയായിരുന്നു.
ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാത്ത പനി, പനി വന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
ഒരു മാസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പനി അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു.
ഉം. ഉം.
പിന്നെ നല്ല ചുമയായിരുന്നു.
ഉം.
ചുമ ചുമയുണ്ട്, അതിൻ്റെ കൂടെ കഫം നല്ല കട്ടിയിൽ കഫം വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം, ഉം. ചെറുപ്പം മുതലുണ്ടായിരുന്നോ ഈ പ്രശ്നങ്ങൾ?
ഇല്ല ഇല്ല, ഇപ്പോൾ ഒരു ഒരു വർഷമായിട്ട്, ഒരു വർഷം ആകുന്നേ ഉള്ളൂ തുടങ്ങിയിട്ട്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഡോക്ടറെ വന്ന് കാണുന്നത്.
ഉം.
ഡോക്ടറെ വന്ന് കണ്ടു, ഇമ്മ്യൂണോ തെറാപ്പി ചെയ്തു.
ഉം. ഉം.
ഇപ്പോൾ കുഴപ്പമില്ല, ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് മാറ്റമുണ്ട്.
ഉം. ഒത്തിരി സന്തോഷം. ഇപ്പോൾ പെങ്ങളുടെ മോളെയും കൊണ്ടുവന്ന് അല്ലേ?
ആ, പെങ്ങളുടെ കൊച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, അവൾക്ക് ഇതുപോലെ അലർജി പ്രശ്നങ്ങളുണ്ടല്ലേ?
അലർജി പ്രശ്നങ്ങളുണ്ട്.
അമ്മയ്ക്കും ഇങ്ങനെ അലർജി ഉണ്ടായിരുന്നോ?
അത് വൈഫിൻ്റെ അമ്മയ്ക്ക്.
ഉം.
ആ,
വൈഫിൻ്റെ അമ്മയ്ക്കാണ്. ശരി ശരി. ഈ അലർജി ഒത്തിരി പേർക്കുണ്ട്. പ്രത്യേകിച്ചും ഈ മലയോര ഗ്രാമങ്ങളിലും നമ്മുടെ ഈ ബോർഡറിലുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഒത്തിരി പേർക്കും ഇങ്ങനെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. ജിജുവിൻ്റെ ഫോൺ നമ്പറാണോ ഈ ഇത്?
അതെ അതെ
Seven five nine eight four three one eight one six അല്ലേ?
അതെ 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 അതെ.
ഈ വിട്ട് വിട്ട് പനി വരാതിരിക്കാനായിട്ടുള്ള ഇഞ്ചക്ഷനും എടുത്തായിരുന്നല്ലോ?
ആ, എടുത്തായിരുന്നു.
ആ ഹാ. നമ്മൾ രണ്ട് ടൈപ്പ് വാക്സിനേഷൻസ് അതിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു വാക്സിനേഷനാണ് എടുത്തത് അല്ലേ? ഫ്ലൂ വാക്സിനാണ് എടുത്തത്.
അതെ, ഒരു വാക്സിൻ, ആ ഫ്ലൂ വാക്സിൻ.
നമ്മൾ വിദേശത്തൊക്കെ അത് എല്ലാ ആൾക്കാർക്കും കൊടുക്കുന്നതാണ്. ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അധികം ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
അതെ,
നമ്മൾ സാധാരണ ഈ അലർജിയുടെ കാരണങ്ങൾ കണ്ടെത്തി ആ, അതിനെതിരെയുള്ള കൃത്യമായിട്ടുള്ള ആൻറ്റിബോഡി കൊടുക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ അതുവഴി അപ്പോൾ അതുവഴി നമ്മൾ നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ തന്നെ ഉപയോഗപ്പെടുത്തി ഇതിനെതിരെയുള്ള ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുവാണ്. അലർജിയെ ഡീസെൻസിറ്റൈസ് ചെയ്യുക എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഈ പ്രതിരോധ മെക്കാനിസം താളം തെറ്റുന്നതുകൊണ്ടാണ് ഇത് മെയിനായിട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഒന്ന് ഡീസെൻസിറ്റൈസ് ചെയ്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ഒന്നുകൂടി ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് ആണ് നമുക്കിതിനെ എതിരെ ഉള്ള ഫുൾ പ്രൊട്ടക്ഷൻ നമ്മൾ നേടിയെടുക്കുന്നത്. ഇത് പണ്ട് വിദേശ രാജ്യങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പണ്ട് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളായിരുന്നു. ഇപ്പം നമുക്കത് നാവിനടിയിലിറ്റിക്കുന്ന തുള്ളി മരുന്നായിട്ട് സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന പുതിയ ചികിത്സാ മാർഗ്ഗമുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ നമ്പറിൽ ആർക്ക് വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചെന്നാലും അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസും ഫുൾ വിവരങ്ങളും പറയുന്നതാണ്. ഇങ്ങനെയുള്ള പേഷ്യൻസ് ഇതുപോലെ ഇങ്ങനെ സ്വന്തം അനുഭവം പങ്കുവയ്ക്കുന്നത് തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല. അപ്പം അതിനും അത് ഹെൽപ്ഫുൾ ആവട്ടെ. ഇപ്പം വന്നിരിക്കുന്ന മോള് എത്ര വയസ്സുള്ളതാണ്?
ഏഴ് വയസ്സ്.
ഏഴ് വയസ്സുള്ള. അവൾക്ക് അലർജി ടെസ്റ്റ് ചെയ്യുന്നതും കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. മോളുടെ പേരെന്നാടാ?
മോക്ക് എന്നെ പറ്റി പനിയാണോ? ഉം? ഇടയ്ക്കിടയ്ക്കെല്ലാം പനിയുണ്ടല്ലേ? നമ്മൾ ഓരോ അലർജൻസും കയ്യിൽ തന്നെ അതിൻ്റെ ആൻഡ് അതിൻ്റെ റിയാക്ഷൻ നോക്കിയാണിത് മനസ്സിലാക്കുക. അപ്പോൾ അതുവഴി നമുക്ക് കൃത്യമായിട്ട് ഈ അലർജി മെഷർ ചെയ്യും, അതിനെതിരെയുള്ള ആൻറ്റിബോഡി നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ പപ്പ, മമ്മി, പിന്നെ വൈഫ്, ഒരു കൊച്ചുണ്ട്.
ഉം. ആ, ഓക്കെ. അപ്പോൾ ഒത്തിരി സന്തോഷം. ഉം.
Okay, thank you.
പൂർണ്ണമായിട്ടും മാറട്ടെ. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കുറഞ്ഞു എന്നാണ് പറയുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ മാറട്ടെ. Thank you.
Thank.